നമസ്കാരം, എല്ലാവർക്കും Rudra vision ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയാൻ പോകുന്നത് ഒരു 5 മാസത്തിനുള്ളിൽ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മാറി അപ്രതീക്ഷിതമായി ധനം വന്നു ചേരാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരെക്കുറിച്ചാണ്. ശനിയുടെ മാറ്റം കൊണ്ടും സൂര്യന്റെ മാറ്റം കൊണ്ടും വ്യാഴത്തിന്റെ മാറ്റം കൊണ്ടും മേടസംക്രമണം എന്നിവ മൂലം ഈ 12 നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് ഈ മാറ്റത്തിന്റെ ഫലം ലഭിച്ചു തുടങ്ങുക എന്ന് പറയുന്നത് മെയ് 14-ന് വ്യാഴമാറ്റത്തോടു കൂടിയായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് ഈ മാറ്റങ്ങൾ വന്നു ചേരാനുള്ള ഒരു നല്ല സമയമായി കാണുന്നത്. ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ വളർച്ച ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി തന്നെ ധനം വന്നു ചേരുന്നതാണ്. ഇവരെ കാത്തിരിക്കുന്നത് രാജകീയമായ ഒരു ജീവിതം തന്നെയാണ്. ധനം, സമ്പത്ത് എന്നിവ വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആ ഭാഗ്യനക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഈശ്വരാധീനം വളരെയധികം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇവരിറങ്ങിത്തിരിക്കുന്ന പല കാര്യങ്ങൾക്കും വിജയമുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ധനം വർദ്ധിക്കും, സമ്പത്തുണ്ടാകും, കീർത്തി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. വിദേശ ജോലികൾക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും ഉള്ള ഒരു നല്ലൊരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാലയളവിൽ ഇവർക്ക് സപ്തദോഷങ്ങൾ വളരെയധികം കൂടി നിൽക്കാനുള്ളൊരു സമയം ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ട മുൻകരുതലുകൾ എടുത്ത് സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ വളരെയധികം ഉയർച്ചയുടെ ഒരു കാലം തന്നെയാണ്. സർവ്വ സൗഭാഗ്യങ്ങളും സമ്പത്തും വന്നു ചേരുന്ന സമയം തന്നെയാണ് അശ്വതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, പണം കടം കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, ഇതെല്ലാം മുന്നോട്ട് സൂക്ഷിച്ചു കൊണ്ടുപോയാൽ തന്നെ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ് പൂയം നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ജീവിത സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ ഇടങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങി തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. തൊഴിൽ അപ്രതീക്ഷിതമായ തീരുമാനങ്ങളും പ്രമോഷൻ ആനുകൂല്യങ്ങൾ മുതലായ കാര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. ഈശ്വരാധീനം, ഭാഗ്യം എന്നിവ കൊണ്ട് സർവ്വ ആഗ്രഹ സഫലീകരണം തന്നെയാണ് പൂയം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. വിവാഹത്തിലുണ്ടായിരുന്ന സർവ്വ തടസ്സങ്ങൾ നീങ്ങി വിവാഹത്തിനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുമുള്ള സാധ്യത കൂടുതലാണ്. സർവ്വ തടസ്സങ്ങൾ നീങ്ങുന്നതിനുള്ള ഒരു സമയം തന്നെയാണ് പൂയം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം ഉയരുന്നതാണ്. ബിസിനസ് എന്നിവയിൽ നിന്നും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ലാഭം തന്നെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയാണ്. ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്നത് കൊണ്ടും ഭാഗ്യം കൂടുന്നത് കൊണ്ടും കുടുംബത്തിൽ സമ്പൽ സമൃദ്ധി തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽ പുരോഗതി ഉണ്ടാകും. ഇവർ ആഗ്രഹിച്ചിരുന്ന ഒരു തൊഴിൽ തന്നെ ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. മക്കളെ കൊണ്ട് സർവ്വ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. എന്നിരുന്നാലും ശത്രുദോഷങ്ങൾ കൂടിയിരിക്കുന്ന സമയമായതിനാൽ വഴക്ക്, തർക്കങ്ങൾ, കേസ് മുതലായവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും തന്നെയാണ് രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ധനം വന്ന് നിറയുന്ന ഒരു സമയം തന്നെയാണ് ഭരണി നക്ഷത്രക്കാർക്ക്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനം വന്നു ചേരുന്നതാണ്. പല രീതിയിലുള്ള പല മാർഗത്തിലൂടെ ഇവർക്ക് വരുമാനങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. എന്നിരുന്നാലും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയം തന്നെയാണ്. പുതിയ ബിസിനസ്സുകൾ, കരാറുകൾ എന്നിവ ഒപ്പിടുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കണം. വാക്ക് തർക്കങ്ങൾ, കേസുകൾ, വഴക്കുകൾ എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർവ്വ സൗഭാഗ്യങ്ങൾ തന്നെ വരുന്ന ഒരു സമയം തന്നെയാണ് ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബ ഐക്യമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധത്തിലുണ്ടായിരുന്ന ഉലർച്ചകളെല്ലാം മാറി കൂടുതൽ ബന്ധങ്ങൾ ദൃഢമാകാനുള്ള ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. എല്ലാ അർത്ഥത്തിലും സർവ്വ സൗഭാഗ്യങ്ങൾ തന്നെയാണ് ഭരണി നക്ഷത്രക്കാർക്കും വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നിരുന്നാലും വരവിനേക്കാൾ കൂടുതൽ ചെലവാക്കുന്ന ഒരു അവസ്ഥ ഉള്ളതിനാൽ കർമ്മത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുമൂലം മാനസികമായ വിഷമത്തിനുള്ള സാധ്യതകൾ കൂടുതലാണ്. സൂക്ഷിച്ച് സാമ്പത്തികം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം വിജയങ്ങളുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സർവ്വ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം സാമ്പത്തികമായി വളരെയധികം ഉയരുന്ന ഒരു സമയം തന്നെയാണ്. വിദേശ ജോലികൾക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ വിദേശ ജോലി ലഭിക്കുന്നതിനും അതുമൂലം സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകാനുമുള്ള സാധ്യത കൂടുതലാണ്. കുടുംബത്തിൽ മംഗളകർമ്മം നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വിവാഹങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങുന്നതാണ്. നല്ല വിവാഹം നടക്കുന്നതിനുള്ളൊരു സമയം കൂടിയാണ്. സൽസന്താന സമൃദ്ധി ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ പൂർവിക സ്വത്ത് ലഭിക്കുന്നതിനും ഭൂമി, ഗ്രഹം, വാഹനം എന്നിവ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. പങ്കാളി മൂലം ധനം വർദ്ധിക്കുന്നതിനും സാധ്യത കാണുന്നു. ഈ സമയം ലോട്ടറി ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനിഴ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനം വരാനുള്ളൊരു സമയം തന്നെയാണ് അനിഴം നക്ഷത്രക്കാർക്ക്. എല്ലാ അർത്ഥത്തിലും സർവ്വ സൗഭാഗ്യങ്ങളുടെ ഒരു സമയം തന്നെയാണെന്ന് പറയാം.
അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനം വന്നു ചേരുന്ന സമയം തന്നെയാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്കും. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. കർമ്മത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. തൊഴിലിൽ ഇവർ വിചാരിക്കുന്നതിലും അപ്പുറത്തുള്ളൊരു ഉയർച്ച തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. നല്ലൊരു സമയം തന്നെയാണ്, ഭാഗ്യത്തിൻ്റെ ഒരു കാലം തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം ഇവരുടെ കടബാധ്യതകളെല്ലാം തീർന്ന് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. എന്നിരുന്നാലും ശത്രുദോഷങ്ങൾ ഉള്ളതുകൊണ്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ നേടിയെടുക്കാവുന്ന ഒരു സമയം തന്നെ ആണ് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. അവസരം നല്ല രീതിയിൽ വിനിയോഗിച്ച് സർവ്വ ഐശ്വര്യങ്ങൾ വന്ന് ഭവിക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ജീവിതം വളരെയധികം ശോഭനപരമായി തീരുന്നു. അടുത്ത നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് രോഹിണി നക്ഷത്ര ജാതകരാണ്. ലോട്ടറി ഭാഗ്യം വളരെയധികം ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അപ്രതീക്ഷിതമായിട്ട് വരുമാനം വർദ്ധിക്കുന്നൊരു സമയം തന്നെയാണ്. പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ തെളിയുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങി തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. തൊഴിലിടങ്ങളിൽ നിന്ന് അംഗീകാരം, കീർത്തി മുതലായവ ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടും രോഹിണി നക്ഷത്രക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഈ 5 മാസക്കാലം കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. ഇവരെ ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയം തന്നെയാണെന്ന് പറയാം. തൊഴിൽ പുരോഗതി വളരെയധികം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യം, സമാധാനം എന്നിവ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യം വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ഇവിടെ ജീവിതം അടിമുടി മാറുന്ന ഒരു സമയം തന്നെയാണ്. പല രീതിയിലുള്ള അംഗീകാരങ്ങൾ, കീർത്തികൾ എന്നിവ ലഭിക്കുന്നതിനും ബഹുമാനങ്ങൾ ലഭിക്കുന്നതിനുമുള്ള ഒരു സമയം തന്നെയാണ്. പല രീതിയിലും സമ്പത്ത് വർദ്ധിക്കുവാനും പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും ഭാഗ്യം തെളിയാനും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനുമുള്ള ഒരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് വളരെയധികം ജീവിതം അടിമുടി മാറി സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണെന്ന് പറയാം. ഇവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം നടക്കുന്നൊരു സമയം തന്നെയാണ്. ഇതുമൂലം കുടുംബത്തിൽ വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു സമയം തന്നെയാണ്. ദാമ്പത്തിക പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മാറ്റത്തോടു കൂടി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സർവ്വ സൗഭാഗ്യങ്ങൾ തന്നെയാണ് ഇവരെ തേടി വരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്.
ഇവർക്ക് വളരെയധികം കർമ്മ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണെന്ന് പറയാം. തൊഴിലിടങ്ങളിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതോടൊപ്പം മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പുനരാവിഷ്കരിക്കാനും അതുമൂലം ധനം വർദ്ധിക്കാനുള്ള ഒരു സമയം തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലം തന്നെയാണ്, ഐശ്വര്യത്തിൻ്റെ ഒരു കാലം തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. സമ്പത്ത് വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. പല രീതിയിലും പല വരുമാന മാർഗങ്ങളിലൂടെയും സമ്പത്ത് വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഈശ്വരാധീനം വർദ്ധിക്കും. സർവ്വ ഐശ്വര്യങ്ങളും ഇവർക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ അത് ലഭിക്കുന്നതിനും സർക്കാർ ജോലിയിലുള്ളവർക്ക് പ്രമോഷൻ ആനുകൂല്യങ്ങൾ എന്നിവ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ട് ധനം തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് അവിട്ടം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. പൂർവികമായ സ്വത്തുക്കൾ വന്നു ചേരുന്നതിനും ഭൂമി, ഗ്രഹം, വാഹനം എന്നിവ കൈവശം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ ശത്രുദോഷങ്ങളുള്ളത് കൊണ്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ജീവിതത്തിലൊരു മാറ്റങ്ങളുടെ ഒരു കാലം തന്നെയാണ് ഉത്തര നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ദാമ്പത്തിക ബന്ധം വളരെയധികം ശോഭനമാകുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികം വളരെയധികം ഉയരുന്ന സമയം കൂടിയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. തൊഴിലിടങ്ങളിൽ നിലനിന്ന സകല പ്രശ്നങ്ങളും തീർന്ന് തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ അധികാര കേന്ദ്രങ്ങളിൽ പദവി ലഭിക്കുന്നതിനും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും കുടുംബത്തിൽ സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. ബന്ധുഗുണമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഭൂമി, ഗ്രഹം, വാഹനം എന്നിവ കൈവശം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വഭാഗ്യങ്ങളും തെളിയുന്ന ഒരു സമയം തന്നെയാണ് ഉത്തര നക്ഷത്ര ജാതകർക്കും വന്നു ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കുടുംബത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. അംഗീകാരങ്ങൾ, പദവികൾ എന്നിവ ലഭിക്കുന്നതിനുള്ളൊരു സമയം കൂടിയാണ്. പണം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക നില വളരെയധികം ഉയരുന്ന ഒരു സമയം തന്നെയാണ് കാർത്തിക നക്ഷത്ര ജാതകർക്കും വന്നു ചേരാൻ പോകുന്നത്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും തൊഴിലിലെ തടസ്സങ്ങൾ നീങ്ങുന്നതിനും പ്രമോഷൻ മുതലായ കാര്യങ്ങൾ നടക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഈശ്വരാധീനം വളരെയധികം ഉള്ളത് കൊണ്ട് തന്നെ ഇവരിറങ്ങിത്തിരിക്കുന്ന പല കാര്യങ്ങൾ വിജയത്തിൽ തന്നെ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, കേസ് വഴക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ മാക്സിമം ശ്രമിക്കുക. സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ, സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാട നക്ഷത്രമാണ്. ഐശ്വര്യത്തിന്റെ ഒരു കാലത്തിലേക്കാണ് ഇവർ വന്നു ചേരാൻ പോകുന്നത്. സമ്പത്ത് വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങൾ ദൃഢമാകുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സമ്പത്ത് വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ബിസിനസ്സിൽ വളരെ അഭൂതമായ വളർച്ച ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ശത്രുദോഷങ്ങളുള്ളത് കൊണ്ട് സൂക്ഷിച്ച് പണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്തുകൊണ്ടും സർവ്വ ഐശ്വര്യങ്ങൾ വരുന്ന ഒരു സമയം തന്നെയാണ് ഉത്രാട നക്ഷത്രക്കാരെയും കാത്തിരിക്കുന്നത്. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു കാലം തന്നെ ആവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.